മുൻ കരസേനാ മേധാവി വി കെ സിംഗിന്റെ കുറിപ്പ് ഇന്ത്യയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. tibet ഇന് മേലുള്ള ചൈനയുടെ അധീശത്വം കൊണ്ട് ഇന്ത്യക്ക് മേൽ ഒരു ജലബോംബ് രൂപപ്പെട്ടു വരുന്നുവെന്ന മുന്നറിയിപ്പാണ് നിലവിലെ മിസോറാം ഗവർണറായ വി കെ സിംഗ് പങ്കുവെക്കുന്നത്. tibet ഇലെ വലിയ ജലസമ്പത്തിനെ അണകെട്ടി തടയുന്ന china സ്വന്തം മണ്ണിനെ സമ്പുഷ്ടമാക്കുന്നതിനോടൊപ്പം വലിയ പ്രതിരോധ ചുവടുവയ്പ് കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ജലപ്രതിസന്ധി മുന്നിൽ കണ്ട് തന്നെയാണ് ഈ china tibet ഇനെ കൂട്ടിച്ചേർത്തത് എന്ന് വി കെ സിംഗ് പറയുന്നുണ്ട്. ഏകദേശം എഴുന്നൂറ്റി പതിനെട്ട് ക്യൂബിക് മീറ്റർ ഉപരിതല ജലമാണ് ടിബറ്റൻ പീഠഭൂമിയിൽ നിന്നും ഒഴുകുന്നത്. ആർട്ടിക്, അന്റാർട്ടിക് പ്രദേശങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും അധികം ഹിമപിണ്ഡം tibet ഇലാണ് എന്നാണ് പഠനം. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററും തെക്ക് വടക്കായി ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്ററുമാണ് ജലസമ്പത്ത്. പതിനെണ്ണായിരത്തിലധികം കൂറ്റൻ മഞ്ഞുകട്ടികൾ വേറെയുമുണ്ട്. ബ്രഹ്മപുത്ര, സത്ലജ്, സിന്ധു നദികൾ ഉൾപ്പെടെ പത്തോളം നദികളുടെ ഉത്ഭവം tibet ഇലാണ്. china tibet ഇനെ കീഴടക്കിയ കാലഘട്ടത്തിൽ വളരെ കുറച്ച് വെള്ളം മാത്രമാണ് പീഠഭൂമിയിൽ തന്നെ ഉപയോഗിച്ചിരുന്നത്. അതായത് ഭൂരിഭാഗം ജലവും India, Nepal, Bangladesh, Pakistan, Bhutan, Vietnam, Burma, Cambodia, Laos, Thailand എന്നീ രാജ്യങ്ങളിലെ നദീതടങ്ങളിലേക്കാണ് ഒഴുക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ജലം വഴിതിരിച്ചു വിടുന്ന china അന്തർ നദീതട പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്നു. tibet ഇന് മേലുള്ള ചൈനയുടെ അതിരുകടക്കുന്ന നിയന്ത്രണം അങ്ങനെ ആശങ്കാജനകമാകുന്നുണ്ട്. അണക്കെട്ട് നിർമ്മാണത്തിൽ വൈവിധ്യമുണ്ട് ചൈനയ്ക്ക്. കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടുകൾക്കിടെ china എൺപത്തി ഏഴായിരത്തിൽ അധികം അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. ടിബറ്റൻ പീഠഭൂമിയിലെ പ്രധാനപ്പെട്ട നദികളെല്ലാം china അണക്കെട്ടുകൾ നിർമ്മിച്ചു. tibet ഇലെ ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപാദനവും china നടത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം ഡാമുകൾ നിർമ്മിച്ചിരിക്കുന്നത് india ഉൾപ്പെടെ ഒരു രാജ്യങ്ങളെയും china അറിയിച്ചിട്ടില്ല. അതായത് തലയ്ക്ക് മുകളിലുള്ള ജലബോംബുകളെ പറ്റി ഉത്തരവാദിത്തമില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ. ഒരിക്കൽ ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി പുറത്തുവിട്ടതനുസരിച്ച് യാർലുങ് സാങ്പോ നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിക്കാണ് തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. പരിസ്ഥിതിക്ക് ദുർബലമായ tibet ഇൽ ഇത്തരമൊരു ബൃഹത് നിർമ്മാണമാണ് വലിയ ആഘാതത്തിന് വഴിവെച്ചേക്കുന്നത്. കൈലാസ് മാനസ സരോവറിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകിയ ശേഷം ഇന്ത്യയിലേക്ക് പെട്ടെന്ന് ദിശ മാറി വരുന്ന നദിയാണ് യാർലുങ് സാങ്പോ. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ദിശമാറ്റം സംഭവിക്കുന്ന ഭാഗത്ത് ഡാം നിർമ്മിക്കാനാണ് ചൈനയുടെ നീക്കം. ഇത്തരമൊരു കൂറ്റൻ അണക്കെട്ടിൽ നിർമ്മാണം ബ്രഹ്മപുത്ര നദിയിലെ ജലപ്രവാഹത്തെ ബാധിക്കുന്നു എന്നതിൽ തർക്കമില്ല.
ജലപ്രവാഹത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ china ശ്രമിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. മൺസൂണിൽ ജലം അനിയന്ത്രിതമായി എത്തിയാൽ പ്രളയഭീതിയിലാകും ആസാമും അരുണാചൽ പ്രദേശും. പാരിസ്ഥിതികമായി ചിന്തിച്ചാലും ഈ പദ്ധതി ഒരു അപകടമാണ് എന്നതിൽ തർക്കമില്ല. ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായിട്ടാണ് ഹിമാലയത്തെ കണക്കാക്കുന്നത്. china ആലോചിക്കുന്ന കൂറ്റൻ അണക്കെട്ട് ഈ പ്രദേശത്താണെന്ന് കൂടി ആലോചിക്കുമ്പോൾ വലിയ ദുരന്തത്തെ മുന്നിൽ കണ്ടേ മതിയാകൂ. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിൽ പലപ്പോഴായി china കൃത്രിമ പ്രളയം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ മിന്നൽ പ്രളയങ്ങൾക്ക് കാരണം ചൈനയാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ I S R O ഉപഗ്രഹ ചിത്രങ്ങൾ നൽകിയതുമാണ്. യുദ്ധ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇന്ത്യക്ക് ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരിക. ഭൂപ്രകൃതിയിൽ താഴെത്തട്ടിൽ കിടക്കുന്ന ഇന്ത്യക്ക് മേൽ ജലബോംബുകളെ ആസൂത്രിതമായി പരീക്ഷിക്കാൻ ശത്രു രാജ്യത്തിനാകും. ഞെട്ടിക്കുന്ന സാഹചര്യങ്ങളാണ് ഫസ്റ്റ് പോസ്റ്റിലെ കുറിപ്പിൽ വി കെ സിംഗ് വിശദീകരിക്കുന്നത്. മുൻ കരസേനാ മേധാവിയുടെ നിരീക്ഷണങ്ങളെ രാജ്യം ഗൗരവത്തോടെ കാണാതിരിക്കില്ല എന്നത് ഉറപ്പാണ്.